കന്യകയാമിവളെന്നുടെ പുത്രി കേൾ, വന്നിതു യൗവനാരംഭമിവൾക്കിപ്പോൾ. ആർക്കു കൊടുക്കാവതെന്നു നിരൂപിച്ചു യോഗ്യപുരുഷനെ തേടി നടക്കുന്നു. ഞാനറിഞ്ഞില്ല ഭവാനെയാരെന്നതു സാനന്ദമെന്നോടു ചൊല്ലുകയും വേണം. എങ്കിലോ കേൾക്ക ഞാൻ പൗലസ്ത്യനന്ദനൻ ലങ്കേശനാം ദശഗ്രീവനറിഞ്ഞാലും കന്യക തന്നെ എനിക്കു നൽകിയിടണമെന്നാൽ ഭവാനുമതീവ സൗഖ്യം വരും. ആഭിജാത്യാദി ഗുണങ്ങളുണ്ടെന്നോർത്തു ശോഭനമായ മുഹൂർത്തേ മയൻ തഥാ തുഷ്ടി കലർന്നു കൊടുത്താനവനതിദുഷ്ടനായുള്ളവനേതുമറിയാതെ സ്ത്രീധനവും കൊടുത്താൻ വിശേഷിച്ചതിമോദാലൊരു വേലുമാശു നൽകിയിടിനാൻ. വൈരോചനാസുരദൗഹിത്രി തന്നെയും വീരനാം കുംഭകർണൻ വിവാഹം ചെയ്തു ശൈലൂഷനാകിയ ഗന്ധർവപുത്രിയാം നീലവിലോചനയായ സരമയെ പാണിഗ്രഹണവും ചെയ്തു വിഭീഷണൻ വാണീടിനാർ സുഖത്തോടവർ മൂവരും. പിന്നെ വിദ്യുജ്ജിഹ്വനാശു നൽകിയിടിനാൻ തന്നെ സോദരി തന്നെ ദശാസ്യനും. വന്നിതു രാക്ഷസവംശസൗഖ്യം തുലോമന്നു മണ്ഡോദരി പെറ്റാളൊരു സുതം. മേഘനാദം പോലെ രോദനം ചെയ്കയാൽ മേഘനിനാദനെന്നിട്ടിതു നാമവും. പുത്രമിത്രാർത്രകളത്രഭൃത്യാമാശു വൃദ്ധിയോടും തത്ര ലങ്കാനഗരിയിൽ വാണീടിനാൻ ദശവക്ത്രൻ ദിനം പ്രതി വാനവരെ പീഡിപ്പിച്ചു മതിഷഡൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.